Hi friends, welcome back to my YouTube channel. It's me Malu's world. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ കമ്മലിൻ്റെ കളക്ഷൻസൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഒരുപാട് നാളായിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഞാൻ വന്നിരിക്കുന്നു ഗൈസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കുറച്ച് കമ്മലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന്. കുറച്ച് പേർക്ക് ഇങ്ങനത്തെയൊക്കെ വീഡിയോസ് കാണാനൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ കാണുമ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള കമ്മലുകൾ. ഇതൊക്കെ ഇങ്ങനെ കുറേ നാൾ മുമ്പുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അമ്മ ഇങ്ങനെ മേടിച്ച് തരും, ഞാൻ സൂക്ഷിച്ച് വയ്ക്കും. കുറച്ച് സ്പീഡ് കൂട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് കമ്മലുകളൊക്കെ ഓരോന്നായിട്ട് കാണാം. ഇത് ഈ അടുത്ത് മേടിച്ചൊരു കമ്മലാണ്. ഇതെന്താ ഓണത്തിന് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഓണത്തിൻ്റെ ഡ്രസ്സിന് മാച്ചായിട്ട് മേടിച്ചൊരു കമ്മലാണ് കേട്ടോ. പിന്നെ കാണിക്കണ കമ്മലൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ ഭംഗി തോന്നി മേടിക്കണ കമ്മലുകളാണ്. എല്ലാം അമ്മയാണ് കേട്ടോ മേടിക്കാറ്. ഞാനങ്ങനെ ഒന്നും ഇതിലൊന്നും ഞാൻ മേടിച്ചിട്ടില്ല. അമ്മയ്ക്കിങ്ങനെ കാണുമ്പോൾ ഭംഗി തോന്നുമ്പോൾ അമ്മ കുറേ കമ്മലിങ്ങനെ മേടിച്ചിട്ട് വരും, ഞാനിടും. അങ്ങനെയുള്ള കമ്മലുകളൊക്കെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ കമ്മലൊക്കെ എടുത്ത് വെക്കണ ഭ്രാന്തുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ സൗണ്ട്, എനിക്ക് പനിയാണ്, അതുകൊണ്ട് സൗണ്ടിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ഞാനിപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് പറയേണ്ടത്, എങ്ങനെയാണ് വീഡിയോ എടുക്കണതെന്ന് അറിയില്ല. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, കമൻറ്റിൽ ഇടുക. അങ്ങനെയൊക്കെ കമൻറ്റിൽ നിങ്ങൾ ഇടുമ്പോഴാണ് എനിക്കത് മാറ്റാനും അതിനായിട്ടും ഇതായിട്ട് വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഈ കമ്മലൊക്കെ ഇങ്ങനെ കടകളിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇങ്ങനെ മീഷോ നിന്ന് മേടിച്ചാണ് കമ്മലൊന്നുമില്ല, ഞാൻ അങ്ങനെയൊന്നും മേടിക്കാറില്ല. ഇത് ഓണത്തിന് മേടിച്ചതാണ് കേട്ടോ. പുതിയ കമ്മലാണ്, ഇട്ട് നോക്കിയിട്ടില്ല. പിന്നെ ഇതിൽ കാണിക്കണ കമ്മലൊക്കെ ഓരോ ഡ്രസ്സിന് മാച്ചായിട്ട് അമ്മ ഇങ്ങനെ മേടിച്ചിരുന്നതാണ്. ഓരോ കമ്മലിനെ കുറിച്ച് കൂടുതലായിട്ട് പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ, അതാണ് ഇങ്ങനെ പറയണത്. എല്ലാം ഡ്രസ്സിന് മാച്ചായിട്ട് അമ്മ ഇങ്ങനെ മേടിച്ചിരുന്ന കമ്മലുകളാണ്. പിന്നെ കുറച്ചൊക്കെ ഗിഫ്റ്റ് കിട്ടിയതൊക്കെയാണ് കേട്ടോ. ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ അറിയണവരിങ്ങനെ കമ്മൽ മാലൊക്കെ തരും. ഞാനിങ്ങനെ എടുത്ത് വെക്കണോണ്ട് തന്നെ എല്ലാവരും അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിച്ച് തരാറുണ്ട്. പിന്നെ നമ്മൾ പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ ഫാൻസി ഐറ്റംസൊക്കെ എടുത്ത് വെക്കാനായിട്ട് ഇഷ്ടമാകും. മിക്ക പെൺപിള്ളേർക്കും ഇഷ്ടമായിരിക്കും, ചിലവർക്ക് അതൊന്നും ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെ ഇതൊക്കെ കൊല്ലങ്ങൾ പഴക്കമാണ് കേട്ടോ. കണ്ട കല്ലൊക്കെ പോയി തുടങ്ങിയെന്നാലും ഞാൻ കളയില്ല കേട്ടോ, എടുത്ത് വെക്കും. പിന്നെ ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് അങ്ങനെ ലോങ് വീഡിയോ ഒന്നും ഇടാറില്ല, ഷോർട്സാണ് കേട്ടോ ഇടാറ്. അപ്പോൾ എന്നോട് ഞാൻ വീഡിയോ നിർത്തിയ സമയത്ത് കുറേ കൂട്ടുകാർ ചോദിച്ചു എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചപ്പോൾ എന്താ നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒന്നോ രണ്ടോ പേരെങ്കിലും ഉണ്ടെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം. അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ കമ്മലുകൾ. അപ്പോൾ കണ്ടതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കമ്മൽ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ കാണിച്ച കമ്മലുകളിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമ്മൽ ഏതാണ് എന്നൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. ഞാൻ ഇനി വീഡിയോസ് ഇടും. പിന്നെ ഇപ്പോൾ പനിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും ഇട്ട് കാണിക്കാണ്ടിരുന്നത്, ഫേസൊന്നും കാണിക്കാണ്ട് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.